ശ്രീ ദിനു വെയിൽ, honey rose അവരുടെ സാമൂഹ്യ മാധ്യമ പോസ്റ്റിൽ പറഞ്ഞത് ഇത് ഒരു യുദ്ധമാണ് എന്നുള്ളതാണ്. എന്നെ പോലെ അവഹേളിക്കപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള യുദ്ധം. ആ യുദ്ധത്തിലെ ആദ്യത്തെ ജയം അവർക്കാണ്. ഇനി ഞാൻ വാ തുറക്കില്ല എന്ന് ബോബി ചെമ്മണ്ണൂർ പരസ്യമായി പറഞ്ഞ് പത്തി മടക്കിയ ദിവസമാണ് ഇന്ന്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ honey rose നടത്തിയ പോരാട്ടം ജയിച്ചു തുടങ്ങി. ആരും വിചാരിച്ചിരുന്നില്ല ഇതുപോലെ ഒരു കേസിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഒരു ധനാഢ്യൻ ഒരു ദിവസമെങ്കിലും അകത്ത് കിടക്കുമെന്ന്. ഒരു ദിവസമല്ല, 6 ദിവസം അകത്ത് കിടക്കേണ്ട സാഹചര്യം വരികയും അയാൾ മുൻ നിലപാടുകളിൽ നിന്ന് പിന്മാറുകയും ഭാഷ ഇനി ഞാൻ ശ്രദ്ധിച്ചേ ഉപയോഗിക്കൂ എന്ന് പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതൊരു വിജയത്തിന്റെ തുടക്കം കൂടിയല്ലേ?
ഇവിടെ honey rose എന്ന് പറയുന്ന ആക്ടർ അവരുടെ ഈ ഒരു സമരം മുന്നോട്ടേക്ക് വെച്ചത്, നിയമയുദ്ധം മുന്നോട്ടേക്ക് വെച്ചത് കാരണം അവർക്ക് മാത്രമല്ല, മറ്റ് ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് പലതവണ ഇത്തര ലൈംഗിക അധിക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്ന സ്ത്രീകളുണ്ട്. ക്യാമ്പസുകൾക്കകത്ത് അദ്ദേഹം പോയിട്ട് മുഴക്കിയിട്ടുള്ള പല രീതിയിലുള്ള അശ്ലീല പ്രയോഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് പലപ്പോഴും. ഇത്തരത്തിൽ പലപ്പോഴും അദ്ദേഹം ഒരു ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയായതിനാൽ പരാതിപ്പെടാൻ സാധിക്കാതിരുന്ന ഒരുപാട് സ്ത്രീകൾക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഹണി റോസിന്റെ ഇപ്പോഴത്തെ നിയമ പോരാട്ടം വിജയം കണ്ടിട്ടുള്ളത് ആദ്യഘട്ടത്തിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഹൈക്കോടതി ബെയിൽ കണ്ടീഷനായി വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ബെയിൽ കണ്ടീഷൻ എന്ന് പറയുന്നത് സമാനമായ ഒഫൻസുകൾ ഇനി ആവർത്തിച്ചു കഴിഞ്ഞാൽ ബെയിൽ ക്യാൻസൽ ചെയ്തുകൊണ്ട് അകത്തിടുമെന്നാണ് കോടതി കൃത്യമായി സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനി വായിൽ നിന്നൊരു ദ്വയാർത്ഥ പ്രയോഗം വരാതിരിക്കാൻ ഇവിടെ ശ്രദ്ധ ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളത് തീർച്ച തന്നെയാണ്. ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് അല്ലെങ്കിൽ വലിയ നിരാശ ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ദണ്ഡിയാത്രയിൽ ഉപ്പ് കുറുക്കി ബ്രിട്ടീഷുകാരാൽ ആക്രമിക്കപ്പെട്ട് ഇവിടെ ബോബി ചെമ്മണ്ണൂർ ഇറങ്ങി വരുമ്പോൾ സ്വാതന്ത്ര്യ സമരത്തിന് ആഘോഷം എന്ന പോലെ ചേർത്ത് പിടിക്കാൻ കുറെ മനുഷ്യരുണ്ടല്ലോ, അവരെ കുറിച്ച് ആലോചിച്ച് വലിയ ലജ്ജയാണ് തോന്നുന്നത്. കാരണം അവർ ആർത്ത് വിളിക്കുന്നത് Honey Rose go back, Honey Rose go to hell എന്നാണ് പറയുന്നത്. ഏത് നരകത്തിലേക്ക് honey rose പോകണമെന്നാണ് ഇവർ പറയുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ഇന്ത്യൻ നിയമവാഴ്ച അനുസരിച്ചുകൊണ്ട് ഇവിടെ ഒരു സ്ത്രീ പരാതിയുമായി വന്ന സമയത്ത് അവർക്ക് നീതി ലഭിക്കേണ്ട സമയത്ത് അവരോട് നരകത്തിലേക്ക് പോകുക എന്നാണ് ഇവർ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നോക്കൂ, അവർ മാലയിടുന്നു, പടക്കം പൊട്ടിക്കുന്നു, ബോച്ചെ ബോച്ചെ എന്ന് ആവർത്തിച്ച് പറയുന്നു. ബോച്ചെ എന്നല്ല, ചേ എന്നാണ് ഇവരെ വിളിക്കേണ്ടതെന്നാണ് ഞാൻ കരുതുന്നത്. ചേ എന്നാണ് ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഏതൊരു പൗരനും ഇവരെ കാണുമ്പോൾ തോന്നുന്നത്. തികഞ്ഞ ആഭാസമായിട്ടാണ് ഇത് തോന്നുന്നത്. ഇവർക്ക് ഡീസൻസി ഇല്ലേ? ഹണി റോസിന്റെ വസ്ത്രധാരണത്തിന്റെ ഡീസൻസി ആണല്ലോ ചർച്ചകളിലേക്ക് ചിലർ കൊണ്ടുവരുന്നത്. ഇവർക്ക് എന്ത് ഡീസൻസിയാണ് ഈ കൂട്ടത്തിനുള്ളത്? എന്ത് ഭരണഘടന മൊറാലിറ്റിയാണ് ഇവർക്കുള്ളത്? പബ്ലിക് ഓർഡറിനോട് ഇവർക്ക് എന്ത് നീതിയാണുള്ളത്? ഇത്തരത്തിൽ പുറത്തിറങ്ങുന്ന ലൈംഗിക അതിക്രമത്തിൽ പുറത്തിറങ്ങുന്ന ആളുകളെ സ്വീകരിക്കുന്ന ആളുകൾക്കെതിരെ കൂടി നിയമ നടപടികൾ എടുക്കുവാനുള്ള രീതിയിൽ നമ്മൾക്ക് ഭരണഘടനാപരമായിട്ടുള്ള നിയമസഭകൾക്കകത്തുള്ള അമെൻമെന്റുകൾ കൂടി ഇത്തരം നിയമങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ശരി ശരി.
ഇവിടെ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, കോടതിയിലാണ് അൺകണ്ടീഷണൽ വിശ്വാസം, ആബ്സല്യൂട്ട് വിശ്വാസം എന്നൊക്കെ രാഹുൽ ഈശ്വർ പറഞ്ഞു. ബോബി ചെമ്മണ്ണൂരിന്റെ ഈ പറയുന്ന 483 of BNSS പ്രകാരമുള്ള ബെയിൽ ഓർഡറിന്റെ അകത്ത് ജസ്റ്റിസ് PV Kunhikrishnan Bobby ചെമ്മണ്ണൂരിനുള്ള മാത്രമുള്ള മറുപടിയല്ല നൽകിയത്, മറ്റ് ചിലർക്ക് കൂടെയുള്ളൊരു മറുപടി അവിടെ ഉണ്ട്. കാരണം ഒന്നാമത്തെ ഗ്രൗണ്ടായിട്ട് ഇവർ റേസ് ചെയ്തത് honey rose എന്ന നടിയെക്കുറിച്ചുള്ള ചില പരാമർശങ്ങളായിരുന്നു. കോടതി കൃത്യമായി എടുത്തു പറയുന്ന ഉത്തരത്തിൽ പരാതിക്കാരിയുടെ സാമൂഹിക അംഗീകാരം സംബന്ധിച്ച് പൊതുജനങ്ങളുടെ വക്കാലത്ത് ഒരാളും എടുക്കേണ്ടതില്ലെന്ന് കോടതി വാണ് ചെയ്യുന്നു. നോക്കൂ, ആങ്കർമാരോട് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നിങ്ങൾ ഹണി റോസിന്റെ വസ്ത്രധാരണം അനുകൂലിക്കുന്നുണ്ടോ? നിങ്ങളുടെ പിരുകം പൊന്തുന്നുണ്ടോ? പൊതുജനങ്ങളുടെ ആകെ അഭിപ്രായം എന്ന് പറയുന്നത് ഹണി റോസിന്റെ വസ്ത്രധാരണം ശരിയല്ല എന്നൊക്കെ പറഞ്ഞവരോട് കോടതി സൂചിപ്പിച്ചിരിക്കുന്നു, മറ്റ് ഹണി റോസിന്റെ സാമൂഹിക അംഗീകാരം സംബന്ധിച്ച് ഒരാളും വക്കാലത്ത് എടുക്കേണ്ടെന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു.
ചെറിയൊരു നുവാൻസ് ഉണ്ട്.
അതായത് അവരുടെ വസ്ത്രധാരണം സംബന്ധിച്ച്, അവരുടെ ഡീസൻസി സംബന്ധിച്ച്, അവരുടെ മൊറാലിറ്റി സംബന്ധിച്ച് ഒരു മനുഷ്യനും പൊതുജനങ്ങളുടെ വക്കാലത്ത് ഏറ്റെടുത്തുകൊണ്ട് വരണ്ടെന്ന് കോടതി കൃത്യമായി പറയുന്നു. കോടതിയിൽ ഈ വാദം സമർപ്പിച്ച സമയത്ത് നിരുപാധികം ഈ വാദത്തിൽ നിന്ന് പിന്മാറിക്കൊണ്ട് അഭിഭാഷകൻ സൂചിപ്പിച്ചത് ഇനി ഇത്തരം ഒരു വാദങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ബോബി ചെമ്മണ്ണൂർ ആവർത്തിക്കുകയില്ലെന്നാണ് ഉറച്ചു പറയുന്നത്.